Good morning, sir.
Good morning. എനിക്ക് റിസർവേഷൻ ഉണ്ടായിരുന്നു. I am Sanjay.
From Bombay?
Yeah.
Welcome, sir.
Sir, cigarette.
Ah, thank you.
Room number five oh two.
Yeah, your key sir.
Excuse me, കഴിഞ്ഞ ഒരാഴ്ച ലോക്കൽ എഡിഷൻ പത്രങ്ങളുടെ ഒരു കോപ്പി എനിക്ക് റൂമിൽ എത്തിച്ചേരണം.
Sure.
ആ യെസ്, കണക്ട് ചെയ്യൂ.
Sir.
Hello, ആ എസ് ഐക്ക് ഒന്ന് കൊടുക്കാമോ? Good morning sir, I am Sanjay from Bangalore. Sir, എനിക്ക് ആ ഡോക്ടർ വിജയന്റെ മരണത്തെക്കുറിച്ച് ചില ഡീറ്റെയിൽസ് അറിയാനുണ്ടായിരുന്നു. നോ നോ, ബന്ധുവല്ല, I am from the press. ഇല്ല, ഡ്രഗ് അഡിക്ഷനെ കുറിച്ച് ഞാനൊരു ജനറൽ ഫീച്ചർ തയ്യാറാക്കുന്നു. Yes, that's it. Can you help me? ഓഹോ, then investigation charge ആർക്കാണ് സർ? അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് അറിയാൻ കഴിഞ്ഞാൽ. D Y S P Chacko.
ഇവിടെ ഇപ്പൊ തനിക്ക് തരാനായിട്ട് എന്റെ കയ്യിലൊരു വിവരമില്ല, ഒരു പൂട്ടുമില്ല. ഓ, ഗ്യാസിന് ഇവിടെ ഫസ്റ്റ് താറാമുട്ട.
പ്ലീസ്, എനിക്കങ്ങനെ കൂടുതൽ വിവരമൊന്നും വേണ്ട. ഈ ഡോക്ടർ വിജയന്റെ മാത്രം.
ഓ, അല്ലെങ്കിൽ തന്നെ കുറെ പത്രക്കാരങ്ങ് ഉരത്തിയാലുടനെ നാട്ടിലെ കഞ്ചാവടിയും ചരസടിയും അങ്ങ് നിൽക്കാൻ പോവല്ലേ. താ പോയി ചുമ്മാ വല്ല കെട്ടുകഥ എഴുതി വിടറോ. ചേട്ടാ പുല്ലേ, ഇയാളെ ചെവിക്കകത്ത് എന്നതാ ഉണ്ടയാണോ? ഏ, ഈ കേസിന്റെ കാര്യം പറഞ്ഞ കളക്ടറും അയാളുടെ പിടിച്ചുവെപ്പുകാരൻ എ സി പിയും പിന്നെ അവന്റെ കൊച്ചമ്മാവന്റെ മറ്റവൻ എല്ലാവരും കൂടെ അല്ലെങ്കിൽ തന്നെ ഇവിടെ നല്ല പുകില. അന്നേരമാ പിന്നെ തന്റെ ഒരു
അല്ല, ഈ പ്രശ്നത്തിന് എന്താ സാർ കലക്ടറും മറ്റും ഇടപെടാൻ?
അയ്യടാ, അതിനിടയ്ക്കോട്ട് ഇയാളൊരു ചോദ്യം അങ്ങ് തള്ളി നോക്കുക. കയറുവോന്ന് എടോടോ താനൊന്ന് എഴുന്നേറ്റ്.
മിസ്റ്റർ ചാക്കോ,
ആഹാ, സാറേന്ന് വിളിച്ചവൻ ഇപ്പൊ മിസ്റ്റർ ചാക്കോന്നാ. എഴുന്നേക്കടാ അവിടുന്ന്. മൈ പോടേപ്പാ. മര്യാദയ്ക്ക് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ലല്ലേ? പട്ടി ഓടിച്ചു നിന്നെ ഞാൻ.
എടുക്കടാ കയ്യ്. കൈയെടുക്കടാ. ഇത്രയും നേരം നിന്റെ വായിന്ന് വീണ നാരത്തരം മുഴുവൻ കേട്ടിരുന്നപ്പോ ഞാനത് ദൂത്ത പത്രക്കാരനാന്ന് വിചാരിച്ചു. അല്ലേ?
എടോ,
നിന്റെ ഈ തോളത്തിരിക്കുന്ന നക്ഷത്രവും കോപ്പും ഒക്കെ ഉണ്ടല്ലോ, ഇതിന്റെ അപ്പുറത്തെ നക്ഷത്രം പുല്ല് പോലെ വലിച്ചെന്നിട്ട് പോന്നവനാ ഞാൻ. അറിയോടോ തേണ്ടി?
ഞാൻ അറിയാതെ.
ആ, ഇപ്പൊ നീയൊന്നും അറിയണ്ട. പക്ഷെ ഇനിയും ഞാൻ വരും. അന്ന് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിനൊക്കെ മണി മണി പോലെ ഉത്തരം പറഞ്ഞില്ല ഇടിച്ചു നിന്റെ പൊണ്ടഞ്ഞ നടക്കും. അറിയോടോ?
No, Mananchira മൈതാനം അലക്കി വെളുപ്പിച്ച് മനോഹരമായ പുൽത്തകടിയും പുറമതിലും അലങ്കാര വിളക്കുകളും മ്യൂസിക്കൽ ഫൗണ്ടനും പിന്നെ തായാനങ്ങളിൽ ടിക്കറ്റ് വെച്ച് നഗര സൗന്ദര്യ വാണിഭം.
Sir, may I?
Come in. Sorry, that's not my style of development. പകരം ഓടകളേക്കാൾ പുഴുത്തുനാറി കൃമി നുരയ്ക്കുന്ന കോളനികളുണ്ട് ഈ നഗരത്തിൽ. അവിടെ നിന്ന് ആരംഭിക്കണം നഗരവികസനം. കുടിവെള്ളമില്ലാത്തവന്റെ നഗരത്തിന് സംഗീതം പൊഴിക്കുന്ന ജലധാരയല്ല വേണ്ടത്. It's luxury, it's extravaganza. ഇവിടെ കിടപ്പാടമില്ലാത്തവനൊരു കൂര വേണം, പിന്നെ പബ്ലിക് ഫെസിലിറ്റീസ് വേണം, ഈച്ചയും കൊതുകും കൂത്താടിയുമില്ലാത്ത ശുചിത്വം വേണം, ചാലിയാറിലേക്ക് ഒഴുകുന്ന വിഷം തടയണം. That's my concept of clean city. അല്ലാതെ പൊടിക്കൈകളും പത്രത്തിൽ പടവും പബ്ലിസിറ്റി സ്റ്റണ്ടുമല്ല എനിക്ക് collectorship. Yes, that's all. You can print it right. Okay. ആ വരണം. എടാ എടാ കള്ള കഴിവേറി. My goodness, it's pretty long time.
And you are still firebrand.
നീ ഇത് എവിടെ നിന്ന് ചാടി? ഏ, and you look tired. ആ, just a minute, just a minute. ആ, എന്താ നിന്റെ ഫേവറേറ്റ്? ഇപ്പോഴും ബ്ലാക്ക് തന്നെ, ലൈക്ക് മീ? ബാല, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്. നല്ല ഒന്നാം തരം ചായ വേണം, ബ്ലാക്ക് ടീ. ആ, കമാ. I P S പഠിപ്പ് മതിയാക്കി നീ അക്കാദമിയിൽ നിന്ന് ചാടി പോയതിനു ശേഷം നമ്മൾ കാണുന്നത് ഇതാദ്യമാണ് അല്ലേടാ?
യെസ്.
ഇടയ്ക്ക് നിന്റെ പഴയ ഗേൾ ഫ്രണ്ട് നിരഞ്ജനെ കണ്ടു, ഡൽഹിയിലൊരു ഗെറ്റ് ടുഗദർ. അവളടക്കം അവിടെ കണ്ട സകല ബാച്ച്മേറ്റ്സിനോടും തിരക്കി. You just vanish into the blue. അതിലേറെ നിന്നെക്കുറിച്ച് ആർക്കും ഒരു ചുക്കും അറിയില്ല. എന്താണ് ഇപ്പം നിന്റെ പരിപാടി?
പോലീസ് ആയില്ലെങ്കിലും വാസനാബലം മറന്നില്ല. ഞാനൊരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തുടങ്ങി in Bombay.
You mean the private crap? നഗരത്തിലെ പ്രമാണിമാരുടെ കിടപ്പറ രഹസ്യങ്ങൾ, കുബേരഗ്രഹങ്ങളിലെ കൊച്ചമ്മമാരുടെ സംസർഗ ദോഷങ്ങൾ, പിന്നെ പെറ്റി ബ്ലാക്ക് മെയിലിങ്ങും കോൺജോബ്സും കോട്ടും തൊപ്പിയും സീറോ സീറോ സെവൻ സ്റ്റൈലും. കൊള്ളാം, ഛോട്ടാ ഡിറ്റക്റ്റീവ് അല്ലേ? അതും എയ്റ്റി ടു ബാച്ചിലെ ഏറ്റവും promising I P S raw material, ഏറ്റവും അധികം കോളിളക്കമുണ്ടാക്കിയ അക്കാഡമി ഡ്രോപ്പ് ഔട്ട്. നിനക്കിത് എന്ത് പറ്റിയതാ?
ഏയ്, ഇത് നീ പറയുന്ന പോലൊന്നുമല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വിഴുങ്ങാൻ വാപൊളിച്ച് നിൽക്കുന്ന ചില വൻകിട കമ്പനികളിലെ കോർപ്പറേറ്റ് ജയന്റ്സ്, അവർക്ക് വേണ്ടി രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്ന മാന്യമായ ചാരവൃത്തി, business investigation.
That's all.
Yes,
എന്നിട്ട് how's it?
not bad. ഡൽഹിയും ബാംഗ്ലൂരും അടക്കം നാല് branches. It's pay.
And what brings you here? Corporate ഭീമന്മാരും വമ്പൻ കുത്തകളൊന്നുമില്ലാത്ത എൻ്റെ ഈ പാവം നഗരത്തിൽ നിനക്കെന്താടാ മിഷൻ? ഏയ്, do I see a pall of gloom? എന്ത് പറ്റി സിഞ്ചു? എന്താണ് നിന്റെ പ്രശ്നം? Tell me.
പറയാം. പണ്ടൊരിക്കൽ അക്കാഡമി ഹോസ്റ്റലിൽ വെച്ച് ഞാനൊരു കത്ത് വായിച്ച് കേൾപ്പിച്ചത് നിനക്ക് ഓർമ്മയുണ്ടോ?
എന്നും രാത്രിയിൽ ദുസ്വപ്നം കണ്ടുണരുന്നതിനെക്കുറിച്ചും ദിവസത്തിലൊരു തവണയെങ്കിലും ആത്മഹത്യയെപ്പറ്റി ചിന്തിച്ചു പോകുന്നതിനെക്കുറിച്ചുമല്ല ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും എഴുതി നിറച്ച എൻ്റെ അനിയൻ്റെ കത്ത്.
Yes, from Bangalore Medical College. അവനിപ്പോ
Is no more. അവൻ്റെ മരണം അന്വേഷിച്ചാണ് ഞാൻ വന്നത്.
ഏ no.
Yes, car അപകടത്തിൽ മരിച്ച ഡോക്ടർ വിജയ്, that was him, എൻ്റെ അനിയൻ. കഴിഞ്ഞ തവണ ഒരാഴ്ച എൻ്റെ കൂടെ വന്ന് ബോംബെ താമസിക്കുമ്പോൾ അവൻ വളരെ നോർമലായിരുന്നു. വിവാഹത്തെക്കുറിച്ചൊക്കെ അവൻ എന്നോട് വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ചു. ഇനി ജീവിതത്തിൽ ഒരിക്കൽ പോലും മയക്കുമരുന്ന് കൈകൊണ്ട് തൊടില്ല എന്ന് കഴിഞ്ഞ കത്തിൽ എനിക്ക് വാക്ക് തന്നതാ. പിന്നെ വീണ്ടും അവൻ ഡ്രഗ്സിലേക്ക് തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ എവിടെയോ ഫൗൾ പ്ലേ സംഭവിച്ചിട്ടുണ്ട്.
Yes, there can be a chance. പക്ഷേ ആ തങ്കച്ചന്റെ പത്ര റിപ്പോർട്ടും കമ്മീഷണറുടെ കോലാഹലമുണ്ടാക്കിയ സംശയങ്ങളുമല്ലാതെ നമുക്ക് കോൺക്രീറ്റ് ലീഡ്സ് ഒന്നുമില്ലടാ സോഫാർ. നീ എന്താ ആലോചിക്കുന്നത്?
ജോസഫ്, എനിക്ക് അവൻ്റെ വണ്ടി ഒന്ന് കാണണം.
Why?
അത്
Yes yes, I know I know, we should try that. Ah Prasad, can you come over? Thank you.
ഉള്ളിലൊന്നുമില്ല, ശുദ്ധശൂന്യം എന്ന് അന്ന് ഞാൻ പറഞ്ഞത് പിൻവലിക്കുന്നു സർ. ദാ ഇത് ഈ ക്യാമറയ്ക്കുള്ളിൽ നിന്ന് കണ്ടുപിടിച്ച വിരലടയാളം. മധുവിന്റെ ബോഡിയിൽ നിന്ന് നമ്മളെടുത്ത പ്രിന്റുമായി മാച്ച് ചെയ്ത് നോക്കി സർ, ഇത് അയാളുടേതല്ല
സോ മധുവിന്റെ ക്യാമറയ്ക്കുള്ളിൽ നിന്നും ഫിലിം നീക്കം ചെയ്തത് ഇതിന്റെ ഉടമസ്ഥനാവണം അല്ലേ?
സർ.
അപ്പോ മധു കൊല്ലപ്പെട്ടതാണ് എന്ന നമ്മുടെ അസംഷനിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ ഇതൊരു പക്ഷേ അയാളെ കൊന്നവന്റെ വിരലടയാളം തന്നെയാവാം, അല്ലെങ്കിൽ അയാളുടെ കൂട്ടാളിയുടേത്. റൈറ്റ്?
സർ,
then
വിജയന്റെ കാറിൽ നിന്നും നമ്മൾ ട്രേസ് ചെയ്ത സിറിഞ്ച് ദാ ഇത് അതിൽ നിന്നും കിട്ടിയ വിരലടയാളം.
both are same. So that much we know. മധുവിൻ്റെയും വിജയൻ്റെയും മരണത്തിന് പിന്നിൽ there is a common factor. ദാ ഇവൻ.
മറ്റൊരു കോമൺ ഫാക്ടറോടുണ്ട് ജോസഫ്. ദാ ഇതും അവന്റെ കാറിൽ നിന്ന് കിട്ടിയതാ, അവന്റെ ഡയറി. അവൻ മരിച്ച ദിവസം തന്നെയാ ഇത് എഴുതിയിരിക്കുന്നത്, ശങ്കറിന്റെ number.
Good work Sanjay.
ഇനി ആ പട്ടിയെ പിടിച്ചകത്താക്കണം സർ, അതാ വേണ്ടത്.
<laughs> ഏ come on, no, will keep a low profile. ആഞ്ഞടിക്കാൻ കുറെ കൂടെ കൃത്യമായ ഒരു ആയുധം കിട്ടും വരെ അല്ലേടാ?
So the prize goes to Chacko. അബദ്ധത്തിലാണെങ്കിലും ഇവനെ തിരിച്ചറിഞ്ഞല്ലോ ആ വിധി.
ഇവിടെ ഇവൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ നമ്മൾ ചെക്ക് ചെയ്തു. സെയിം ബോംബെ അഡ്രസ്സിലാണ് ഡോക്ടർ വിജയിന്റെ മരണവിവരം അറിയിച്ച് ഇവിടുന്നുള്ള പോലീസ് മെസ്സേജ് പോയിരിക്കുന്നത്. That means
A clean connection അല്ലേ?
യെസ്.
സർ, ഇവൻ ആരാണെന്ന് കൃത്യമായി പ്ലേസ് ചെയ്ത് കഴിഞ്ഞ നിലയ്ക്ക്.
നോ നോ, പർസോ മുംബൈ സേ ആ രഹാ ഹേ ഹമാരാ സാഥി. ഇവന്റെ സാഹിബ് കെണിയൊരുക്കുവാനുള്ള ഊഴം ഇക്കുറി നാം അവന് വേണ്ടി നീക്കിവയ്ക്കുന്നു. <laughs> It is as simple as that. <laughs>